ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സർദോസി വർക്കാണ്. സർദോസി വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അത് കട്ട് ചെയ്ത് പീസ് പീസാക്കി എടുക്കണം. എന്നിട്ട് സാധാരണ നമ്മൾ എടുക്കുന്ന പോലെ തന്നെ ചെയിൻ സ്റ്റിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരേ ലെവലിൽ കട്ട് ചെയ്ത് വെച്ച പീസ് ആ ചെയിൻ സ്റ്റിച്ചിലെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ക്രോസായിട്ട് ചെയിൻ സ്റ്റിച്ച് എടുത്തിട്ട് അവിടെ ഒരു ലോക്ക് കൊടുക്കുക. ആ ലോക്ക് കൊടുക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു ബീഡ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ അതൊരു ഡിസൈനാവും. അവിടെ ഒരു ബീഡ് വെച്ചിട്ട് തിരിച്ച് താഴേക്ക് ചെയ്യുക. ഒരേ വലിപ്പത്തിൽ വേണം സർദോസി നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്, എന്നാലേ നമുക്കൊരു ഭംഗി ഉണ്ടാവുള്ളൂ. വീണ്ടും നമ്മൾ ലോക്ക് ഇടുക. ലോക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ബീഡോ അങ്ങനെ എന്തെങ്കിലും. വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് സർദോസി എടുത്തിട്ട് മുകളിലേക്ക് ഒരു സിക്സാഗ് ഷേപ്പിൽ സർദോസി വെച്ചിട്ട് ചെയ്യുന്നത്. ഇത് സർദോസി വർക്കിൻ്റെ ഒരു മോഡലാണ്. പല ടൈപ്പിൽ നമ്മൾ സർദോസി വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് സർദോസി ഓരോ കട്ട് പീസ് എടുത്തിട്ട് ചെയിൻ സ്റ്റിച്ച് എടുത്ത് സർദോസി ഇട്ട് ആദ്യം ഒരു ഏകദേശം ഒരു ലെങ്തിൽ ആക്കുക. ചെയിൻ സ്റ്റിച്ച് വീണ്ടും അതിനുള്ളിൽ സർദോസി ഇട്ട് അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതാണ് നമ്മുടെ സർദോസിയുടെ സിംഗിളായിട്ടുള്ള സർദോസി വർക്ക് എന്ന് പറഞ്ഞാൽ. ഇത് അതിൻ്റെ തന്നെ വേറൊരു വർക്കാണ്, സർദോസി വെച്ച് തന്നെ ചെയ്യുന്നതാണ്. നമുക്ക് ബ്ലൗസിൻ്റെ എൻഡിലും അങ്ങനെയൊക്കെ നെക്കൊക്കെ ഫിനിഷ് ചെയ്യാനായിട്ടൊക്കെ എടുക്കാൻ നല്ല നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ ചെയിൻ സ്റ്റിച്ച് എടുത്തിട്ട് സർദോസി വെച്ച് ചെയ്യുന്നത് നമുക്ക് ഏത് കളറോ ഏത് ത്രെഡോ എങ്ങനെ വേണേലും എടുത്തിട്ട് ചെയ്യാം. ഒരേ ലൈൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈൻ വരച്ചിട്ട് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ കറക്റ്റ് ഒരു ലെവലിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത്രയേ ഉള്ളൂ.